നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്, ഏത് ടൈമിൽ വേണമെങ്കിലും കാണാവുന്നതാണ്. പിന്നെ നമ്മുടെ വരാഹി മന്ത്രവും അതുപോലെ തന്നെ മണി അഫർമേഷൻസും തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം മണി ബ്ലോക്കേജ് മാറാനും മറ്റും നമുക്ക് ആ ഒരു മണി അഫർമേഷൻസ് വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട്. പലർക്കും അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളത് ആ ബുദ്ധിമുട്ട് മാറാൻ, പണത്തിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ 11-11 പോർട്ടൽ ഈ 11 ദിവസവും അല്ലെങ്കിൽ ഡിസംബർ 11-ാം തീയതി വരെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരാഗ്രഹം ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി നേടേണ്ടത്, ആ ഒരു ആഗ്രഹത്തെ വെച്ച് 11 പ്രാവശ്യം എഴുതി 11 പ്രാവശ്യം പറഞ്ഞ് സമർപ്പണ ബോധത്തോടു കൂടി പ്രാർത്ഥിക്കുക കേട്ടോ. ഒരു വിശ്വാസത്തോടു കൂടി. അത് കറക്റ്റ് 11 മണി ആ ഷാർപ്പ് ടൈമിൽ തന്നെ ചെയ്യണം. രണ്ട് നേരത്തെ 11 മണിയും നിങ്ങൾ അതിനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസ് ആണ്. ഒരു സ്ട്രെങ്ത് ഉണ്ടാവുകയാണ്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല ബ്ലോക്കേജുകളെയും മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളിൽ ആരോ ഓവർ കൺട്രോളിങ് പവർ വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായ ഒരു സ്ഥലത്താവാം നിങ്ങൾക്ക് അതിനെ അതിജീവിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു ഓവർ കൺട്രോളിങ് പവർ ഉള്ള ഒരു ലേഡി പ്രസൻസ് ആണ് കൂടുതലായിട്ട് കാണുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് ബ്ലോക്കേജുകൾ വരുത്തുന്നതായിട്ടാണ് കാണുന്നത് ആ വ്യക്തിയുടെ ഒരു പ്രസൻസ്. അപ്പം അത് നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ഒരു സാമ്പത്തിക പ്രോബ്ലം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ആ ജോബ് കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് മുന്നോട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലാത്ത ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിലുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നത് മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കാം. നിങ്ങൾ ആ ഒരു ജോബിനെ സംതൃപ്തമല്ലെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നത് ആ ഒരു ഫിനാൻഷ്യൽ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ചൂസ് ചെയ്യാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കാം. ആ ഒരു സാഹചര്യത്തെ എങ്ങനെ മറികടക്കണം, നിങ്ങൾക്കൊരു സ്പിരിച്വലായ ഒരു കഴിവ് അല്ലെങ്കിൽ അതിനെ നേരിടാനുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ the star കാർഡാണ്. വളരെയധികം ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക്, പ്രതീക്ഷയ്ക്കുള്ള വഴികൾ ഇന്ന് തെളിയുന്നു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നതെന്ന് പറയുന്നത് ആ ഒരു കാര്യത്തിനൊരു സ്കോപ്പുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്നും ലഭിക്കാൻ പോകുന്ന ഒരു പ്രതിഫലത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരു പ്രതീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ ഇങ്ങനെ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഒന്ന് റിലാക്സ് ആവണം, ജീവിതത്തിൽ ഒരു സമാധാനം വേണമെന്ന് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളൊരു സമാധാനം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു സ്റ്റാർട്ടിങ് ആരംഭിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലും ബന്ധനത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യങ്ങളെ മറികടന്നു പോകാനുള്ളൊരു ഭയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു കൈകടത്തലോ കൺട്രോളോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഒന്ന് ഡെത്ത് ആവുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ചേഞ്ചിങ് വരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു മാറ്റം, അതും സഡൻ സംഭവിക്കുന്ന ഒരു എന്തെങ്കിലുമൊക്കെ ട്രോമ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും മറന്നു പോകാനൊക്കെ കഴിയാത്ത ചില കാര്യങ്ങളെ നിങ്ങളിങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു എൻഡിങ് ആയിട്ട് ഇന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യണം, ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ ജീവിതം ഇന്ന് നിങ്ങൾക്കുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ്. പല സിറ്റുവേഷൻസിനെയും അവസാനിപ്പിക്കാനും ഹീല് ചെയ്ത് കളയാനും, അതുപോലെ തന്നെ ഒരു പ്രതീക്ഷ, നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തുവെങ്കിൽ അതിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ഫലം അത് നിങ്ങൾക്ക് ലഭിക്കുന്നു. കാരണം ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഇച്ചിരി അധികം പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ചേഞ്ചിങ്ങിനുള്ളൊരു സമയമാണെന്നാണ് കാണുന്നത്. ഒരു നാല് പേരറിയാൻ പാകത്തിനുള്ള ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിച്ചേരും പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. സ്വയം ഒരു സ്തംഭനാവസ്ഥയിൽ മറ്റാരുടെയും ഒരു നെഗറ്റീവായ എനർജി, ഒരു പ്രോബ്ലംസോ നിങ്ങൾക്കില്ല. നിങ്ങൾ തന്നെ സ്വയം കണ്ണും കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് സ്റ്റക്നെസ് ആയിട്ട്. അതായത് നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നോ രണ്ടോ പ്രശ്നമല്ല, ഒരുപാട് പ്രോബ്ലംസുകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷെ അതിനെ ഒന്നും തരണം ചെയ്യാൻ എങ്ങനെയാണ് അതൊന്ന് ഓർഡറിൽ അവസാനിപ്പിക്കുക, അതിനൊരു പരിഹാരം കാണേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് സാധിക്കാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നെങ്കിൽ, അതുപോലെ ഒരുപാട് ചോയ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കരിയർ പരമായിട്ടും ഫിനാൻസായിട്ടും വ്യക്തികളായിട്ടും ഇമോഷണലിയൊക്കെ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ചോയ്സ് ഉണ്ട്. ഇതിലേത് സെലക്ട് ചെയ്യണമെന്നുള്ള ഒരു സ്റ്റക്നെസ്സും നിങ്ങൾക്ക് വന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റി, പക്ഷേ നിങ്ങൾക്കൊരു ഒരു എങ്ങനെ അതിനെ തിരഞ്ഞെടുക്കണം, ഏതാണ് ഇതിനകത്ത് ഏറ്റവും നല്ലതെന്നുള്ള ഒരു കൺഫ്യൂഷൻ. കാരണം അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, കുറേ പ്രോബ്ലംസും ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചോയ്സും വരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾ ഈ എല്ലാ സിറ്റുവേഷൻസൂടി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് ഒരു തീരുമാനമെടുക്കാതെ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു മാറ്റം വരുന്നു. ശരിക്കും നിങ്ങളവിടെ തിരഞ്ഞെടുക്കേണ്ട റൊമാൻസ് ആണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇമോഷണലി ഒരു മാറ്റം വരുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വപ്നം, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഇമാജിൻ, നിങ്ങൾ വളരെയധികം ഒരു സ്വപ്നം കാണുന്നുവെങ്കിൽ ഇതതിൻ്റെ റൈറ്റ് ടൈമാണ്. ഈ ഒരു സമയം ആണ് നിങ്ങൾക്ക് ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു റൈറ്റ് ടൈം നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അത് ഇന്ന് നിങ്ങൾ അതിന് വേണ്ട ഒരു തീരുമാനം, നിങ്ങളുടെ ഒരു കൺഫ്യൂഷനെയും സിറ്റുവേഷൻസിനെയൊക്കെ അതിജീവിച്ചൊരു നല്ല തീരുമാനം, അതായത് നിങ്ങളുടെ ഇമോഷനെ നിങ്ങൾ ആദ്യം ബാലൻസ് വരുത്തുക. അതിനുശേഷം നിങ്ങളൊരു, ഇതാണ് നിങ്ങളുടെ ഒരു റെഡ് ടൈം, ഈ സമയം നിങ്ങൾ യൂസ് ചെയ്യുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. 10 ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു പെയിൻഫുള്ളായൊരു സിറ്റുവേഷൻസിനെ നേരിടേണ്ടി വരുന്നുണ്ട്. ചിലപ്പെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഏതോ ഒരു വ്യക്തിയിൽ നിന്നോ സാഹചര്യത്തിൽ നിന്നോ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു വളരെയധികം ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഇമോഷണലി ആണ് കേട്ടോ ഇന്ന് അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അത് ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാതെ ചില പ്രവർത്തികളാവാം, ചില വാക്കുകളാകാം, നിങ്ങളെ ഇന്നും വളരെയധികം മാനസികമായി ഒരു സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്ത ഒരു വ്യക്തിയിൽ നിന്ന്, വളരെയധികം കെയറിങ്ങും അതുപോലെ സ്നേഹവും ഒക്കെ കൊടുത്തിരുന്ന ഒരു വ്യക്തിയിൽ നിന്നുമാണ് നിങ്ങൾക്കിന്ന് ഇമോഷണലി ഒരു പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷൻസ് അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ 2 ഓഫ് കപ്സ് ആണ്. ചിലരിലൊക്കെ ഒരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ച രീതിയിലൊരു റീയൂണിയൻ, നിങ്ങൾ ആഗ്രഹിച്ച ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലുകളാവാം. നിങ്ങൾക്കൊരു കരിയർ പരമായ ഒരു മാറ്റം ഇന്ന് ലൈഫിൽ വരുന്നു. ചിലപ്പോൾ നിങ്ങൾ ജോബ് സ്ഥലത്ത് ആരെങ്കിലുമൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു കരിയറിനകത്ത് ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ആരിൽ നിന്നെങ്കിലുമൊക്കെ ഒരു നല്ലൊരു ബിഹേവിയർ ഉണ്ടാവണം, ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഒരു മാറ്റം ഒക്കെ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്നൊരു കരിയർ സംബന്ധമായിട്ടൊരു ന്യൂ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഗ്രോത്ത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്.
ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ നേരിടാൻ പറ്റുന്നു. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ബ്ലെസ്സിങ്സിൻ്റെ വാതിലുകൾ ഓപ്പൺ ചെയ്ത് കിടക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് എന്താണോ അതനുസരിച്ച് നിങ്ങളിന്ന് മൂവിങ് ചെയ്യുക. ഇനി ഫിനാൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ അലഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ പല മാർഗങ്ങൾ നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ആ ഒരു പിന്നെ ഇൻറ്റ്യൂഷൻ പ്രവർത്തിക്കേണ്ട ടൈമാണ് ഇന്നത്തെ ദിവസം എന്നത്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത്. എംബറസ്, ഇന്നൊന്നെങ്കിൽ നിങ്ങളുടെ മദറിൽ നിന്നും ഒരു പോസിറ്റീവായ ഒരു ബിഹേവിയർ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ അമ്മയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപദേശമോ അമ്മയുടെ ഒരു സാന്നിധ്യം നിങ്ങൾക്കിന്നൊരു പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് ലഭിക്കുന്നതായിട്ടും, അതുപോലെ ഇന്ന് നിങ്ങളിൽ ഒരു ഇമോഷണലി ഒരു ഹാപ്പിനെസ്, ഒരു സമൃദ്ധി, സന്തോഷമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഒരു പോസിറ്റീവായൊരു സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. കാരണം ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ മറ്റുള്ളവരെ കടന്നു വരാത്ത വിധം, ചിലപ്പോൾ നിങ്ങളൊരു ഏകാന്തത ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റുള്ളവരുമായിട്ടൊന്ന് ബിഹേവ് ചെയ്യാനോ ഇമോഷണലി ഒരു പുതിയ വ്യക്തിയായി തീരണമെന്നും, അതായത് ആരുമായിട്ട് ഒരുപാട് സഹകരിക്കാത്തൊരു മനസ്സൊക്കെയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കുന്നു. അതുപോലെ നിങ്ങളുടെ മദറിൻ്റെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണലി ഒരു ഹാപ്പിനെസ് സമ്മാനിക്കുന്ന ഒരു ദിവസമായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ടു ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. രണ്ട് സിറ്റുവേഷൻസിനെ അതിജീവിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു കരിയറും ഫിനാൻസും ആവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളാവാം. രണ്ട് സിറ്റുവേഷൻസിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്നാണ് കാണുന്നത്. ഇതിനെ രണ്ടിനെയും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ, അതായത് ഒരു കൺട്രോളിങ് പവർ ഇല്ലാതെ നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മാറ്റം വരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു രണ്ട് സിറ്റുവേഷൻസ് ഒന്ന് ഒരു സ്റ്റക്കാണ് നിങ്ങൾ. ആ രണ്ട് സിറ്റുവേഷൻസിൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഇത് ഇമോഷണലി ഉള്ള ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ തുടങ്ങാനും മറ്റുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ന്യൂ ഐഡിയ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അത് നിങ്ങൾക്കൊരു മാറ്റം വരുന്ന ഒരു പുതിയ എന്തെങ്കിലും സംരംഭമോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്ന് ഓപ്പൺ ആവുന്നു, അല്ലെങ്കിൽ ആ വഴിക്ക് നിങ്ങൾക്കൊരു സക്സസ് വരുന്നെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളൊരു രണ്ട് സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കരിയർ ഫിനാൻസ് ആയ ഒരു കാര്യമാണ്. ആ ഒരു സ്റ്റക്നെസ്സിൽ ഒരു കൺട്രോളിങ് പവറിന് വേണ്ടി നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിലേതാണ് ബെറ്റർ, എന്താണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. ഒരു ന്യൂ ബിഗിനിങ് സംഭവിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ.
വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ന്യൂ ബിഗിനിങ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. ഇമോഷണലിയും എല്ലാ രീതിയിലും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് നേടിയ വ്യക്തികളെയാണ് കാണുന്നത്. അത് എല്ലാ രീതിയിലും പെയിൻഫുള്ളായൊക്കെ സിറ്റുവേഷൻസിനെ അതിജീവിച്ച നിങ്ങളിപ്പം ഒരു പുതിയ വ്യക്തിയായി മാറാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ പല സിറ്റുവേഷൻസിനെയും ഒഴിവാക്കുന്നു, വിഡ്രോ ചെയ്തിരിക്കുന്നതായിട്ടാണ് കാരണം നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ ഒരുപാട് സിറ്റുവേഷൻസിനെ അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടും പിഴിഞ്ഞ നിങ്ങൾ പല കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് പറ്റാതെ വന്നെങ്കിൽ നിങ്ങൾ അതിനെല്ലാം ഉപേക്ഷിക്കുന്നതായിട്ടും ഒരു പുതിയ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. The world കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തിനെയാണോ ഹോൾഡ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് മാറ്റങ്ങൾ സമ്മാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല ഓപ്പർച്യൂണിറ്റീസും പല സിറ്റുവേഷൻസും നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിലും നിങ്ങൾ ഒന്നിനെ തന്നെ ഹോൾഡ് ചെയ്യുന്ന ഒരു ആ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് മാറ്റങ്ങൾ തരുന്നു. അതൊരു പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു എങ്കിൽ അതിനെ പെയിൻ റിലീഫ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ ആ സിറ്റുവേഷൻസിനെയൊക്കെ ഹീലാക്കി കളയുന്നതായിട്ടും പുതിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്കിൽസ്, ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളിൽ തന്നെ ഉണ്ടാവുന്നുണ്ട് ഇന്നത്തെ ദിവസം. അതുപോലെ ഒരു സന്തോഷത്തിൻ്റെയും ഒരു വിജയത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമായിട്ടാണ് യൂണിവേഴ്സ് ഇന്ന് നമ്മൾക്ക് ഈ ഒരു ദിവസം സമ്മാനിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ഡിഗ്നിറ്റിയാണ് കേട്ടോ. നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്നത് അന്തസ്സോടുകൂടി മുന്നോട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. തല ഉയർത്തി പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളുക, കാരണം നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടിയവരും നിങ്ങളെ മാറ്റി നിർത്തിയവരുമെല്ലാം ഇനി പിന്നോട്ട് മാറുന്ന സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ. ശക്തിയും ശാന്തതയും എല്ലാം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം, ഒരു ചേഞ്ചിങ്, നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിലൊരു ഉയർച്ച നിങ്ങളിലേക്ക് യൂണിവേഴ്സ് സമ്മാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഡിവൈൻ സൈറ്റ് എന്നാണ്, ദിവ്യ ദർശനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ കാണുക. നമ്മൾക്ക് ചുറ്റുമുള്ള എല്ലാ സിറ്റുവേഷൻസിലും നമ്മളെ അപമാനിച്ചവരിൽ നിന്നും നമ്മളെ കുറ്റപ്പെടുത്തിയവരിൽ നിന്നും എല്ലാം നമ്മൾ എന്ത് കാണുക? ദൈവത്തെ കാണുക. കാരണം മറ്റൊന്നുമല്ല, ഓരോ സാഹചര്യങ്ങളും ഓരോ വ്യക്തികളും എല്ലാം നമ്മൾക്ക് ഈ ജന്മം നൽകിയിരിക്കുന്ന ഒരേ ലെസൺ ആണെന്ന് ചിന്തിക്കുക. ഒരേ പാഠങ്ങളാണ്. ആ പാഠങ്ങളെല്ലാം പഠിച്ച് പഠിച്ച് കൺട്രോൾ ചെയ്തും അത് മനസ്സിലാക്കിയും ചിരിച്ച മുഖത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊള്ളുക. 100% നിങ്ങൾക്ക് വിജയം തന്നെയായിരിക്കും യൂണിവേഴ്സ് സമ്മാനിക്കുന്നത്.
അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. 1111 പോർട്ടൽ എന്ന ആ ഒരു എനർജി ടൈം, അതായത് ഒരു പുതിയൊരു ഡോർ ഓപ്പണിംഗ് ആയി നിൽക്കുന്ന സമയമാണ്. ശരിക്കും മാക്സിമം നമ്മളതിനെ ഉപയോഗിക്കുക. യൂണിവേഴ്സിൽ നിന്നും എന്തൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമോ അതെല്ലാം നേടിയെടുക്കുക. വ്യക്തികളിൽ നിന്നോ ചുറ്റുപാടിൽ നിന്നോ ഒന്നുമല്ല, നമ്മൾക്ക് നമ്മുടെ യൂണിവേഴ്സിൽ നിന്നുമാണ് നമ്മൾ നേട്ടങ്ങൾ കൈവരിക്കേണ്ടത്, വ്യക്തികളിൽ നിന്നല്ല എന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ നിറഞ്ഞ മനസ്സോടും സമർപ്പണ ബോധത്തോടും കൂടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നന്മ മാത്രമേ വരുവുള്ളൂ. God bless you.